ആന്റണി ഡിമെല്ലോയുടെ ഒരേ ഒരു മിനിറ്റ് എന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യം, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഉപദേശം തേടി വന്ന ഒരാളോട് ഗുരു പറഞ്ഞു, നിന്റെ ഭാര്യയെ ശ്രവിക്കാൻ പഠിക്കുക. അദ്ദേഹം ആ ഉപദേശം അക്ഷരം പ്രതി അനുസരിച്ചു. ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഭാര്യ പറയുന്ന ഓരോ വാക്കും കേൾക്കാൻ പഠിച്ചു. ഗുരുവിനോട് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, ഇനി നീ വീട്ടിൽ പോയി നിന്റെ ഭാര്യ പറയാത്ത ഓരോ വാക്കും കേൾക്കാൻ പഠിക്കുക. കുടുംബജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ജീവിത പങ്കാളികൾ പരസ്പരം അഭിനന്ദിക്കണം, ആശ്വസിപ്പിക്കണം, ആനന്ദിക്കണം. നെൽസൺ ജോബ് അച്ഛൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. ഒരിക്കലൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ നല്ല ഭക്ഷണം കഴിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഫുഡ് നല്ലതാട്ടോ. അപ്പോൾ ആ വീട്ടിലെ സ്ത്രീ പറഞ്ഞ വാക്ക്, അച്ഛാ, ആദ്യമായിട്ടായിരിക്കും ഈ ഡൈനിങ് ടേബിൾ അത്തരമൊരു വാക്ക് കേൾക്കുന്നത്. അത് ആ വീട്ടുകാരനെ വീണ്ടും വിചാരത്തിലേക്ക് വഴി നടത്തി പോന്നു. ഇണയും തുണയുമാകാനാണ് ദൈവവിളി. പരസ്പരം ഊന്നുവടികളാകാനും ആശ്വസിപ്പിക്കാൻ. തൊമ്മൻ്റെ മക്കൾ എന്ന സിനിമയിൽ വയലാർ എഴുതിയ വരികൾ കുടുംബജീവിതത്തെ കൂടുതൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടല്ലോ. ചെകുത്താൻ കയറിയ വീട് ചിരിക്കാത്ത വീടിത്, ചിലയ്ക്കാത്ത കൂടിത്, ചെകുത്താൻ കയറിയ വീട്. തപ്ത ബാഷ്പ തടാകക്കടവിൽ തകർന്ന മൺകുടിലിൽ മൗനവേദനയുള്ളിലൊതുക്കിയ മനുഷ്യപുത്രരിത. കാവൽമാലാക നട്ടുവളർത്തിയ കനിമരച്ചില്ലകളിൽ വിളഞ്ഞതെങ്ങനെ വിളഞ്ഞതെങ്ങനെ വിലക്കപ്പെട്ട പഴങ്ങൾ. അക്കനി തിന്നരുതേ, പകയുടെ പാഴ്ക്കനി തിന്നരുതേ, കനകം മൂലം കാമിനി മൂലം കലഹം കൂടരുതേ, അരുതേ കലഹം കൂടരുതേ. കുടുംബജീവിതം വഴക്കിനും വക്കാണത്തിനുമുള്ള വേദികളാകുന്ന കാലത്ത് ഓർക്കുക, കുടുംബജീവിതത്തിൽ ഒന്ന് ആശ്വസിപ്പിക്കണം, രണ്ട് അഭിനന്ദിക്കണം, മൂന്ന് ആനന്ദിക്കണം. കുടുംബം സുന്ദരമായി മാറ്റപ്പെടട്ടെ. ജീവിത പങ്കാളി പറയുന്നത് മാത്രമല്ല, പറയാത്തത് കൂടെ കേൾക്കാൻ, അറിയാൻ, മനസ്സിലാക്കാൻ, അതുവഴി മനോഹരമായ കുടുംബജീവിതം സ്വന്തമാക്കാൻ ദൈവം എല്ലാ ദമ്പതികൾക്കും ഭാഗ്യം നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.